ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ബ്രെഡ് സാൻഡ്‌വിച്ച് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ക്രീമി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് സാൻഡ്‌വിച്ച് വളരെ ടേസ്റ്റിയാണ്. വീഡിയോ കാണാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, ബട്ടർ എടുത്തിട്ടുണ്ട്, പിന്നെ fresh cream, tomato sauce, vegetables carrot, cucumber, തക്കാളി, ഉള്ളി, ഒരു ക്യാപ്സിക്കം. അപ്പോൾ ആദ്യം നമുക്ക് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം മാത്രം നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല, ബാക്കിയെല്ലാം നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാപ്സിക്കം മാത്രം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് കൂടിയിട്ടാണിത്. വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. ഇപ്പോൾ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുക്കുംബറും നമുക്കിതിൽ തന്നെ വെച്ചൊന്ന് ചുരണ്ടിയെടുക്കാം. ഇപ്പോൾ കുക്കുംബർ, സവാള, ടൊമാറ്റോ എല്ലാം ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം മാത്രം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർക്കാം. പിന്നീട് ഇതിലേക്ക് മയോണൈസാണ് ചേർക്കുന്നത്. ഞാനിവിടെ എഗ്ലെസ് മയോണൈസാണ് എടുത്തിരിക്കുന്നത്, വെജിറ്റബിൾ മയോണൈസ്. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു 2-3 ടീസ്പൂൺ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സാൻഡ്‌വിച്ച് തയ്യാറാക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാട്ടോ. മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്.
ഇനി നമുക്ക് ബ്രെഡിൻ്റെ നാല് വശവും കട്ട് ചെയ്തെടുക്കാം. ഒരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ആദ്യം തേച്ച് കൊടുക്കാം. വേറൊരു ബ്രെഡിലും കൂടെ ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് മുകളിൽ വെച്ച് പരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, അതുകൂടി നമുക്കൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ ഫ്രഷ് ക്രീം ചേർത്തുമ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ക്രീമി ആയിട്ട് കിട്ടും. ഇനി വേറെ ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഓരോന്നും നമുക്ക് ഒരു സോസ് പാനിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ബ്രെഡ് നമുക്ക് വെച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് കൂടിയിട്ടാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആണിത്, വെജിറ്റബിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇനി നമുക്കിത് മറിച്ചിടാം. ഇപ്പോൾ സാൻഡ്‌വിച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോൺ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലാതെയും കഴിക്കാം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ഒരു കോർണറിൽ നിന്ന് വേറൊരു കോർണറിലേക്ക് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കൈ കൊണ്ട് അമർത്തി പിടിച്ച് വേണം മുറിക്കാൻ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ സാൻഡ്‌വിച്ച് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.